നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഓരോ മാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും ആ മാധ്യമങ്ങളെല്ലാവരും വേട്ടയാടുന്നത് ഇവിടുത്തെ മുസ്ലിം സമുദായത്തെയാണ്. മുസ്ലിം സമുദായത്തെ, അവരുടെ വിശ്വാസങ്ങളെ, അല്ലെങ്കിൽ അവരുടെ മതപരമായിട്ടുള്ള പഠനങ്ങളെ ഒക്കെ കുറിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ തെമ്മാടിത്തരങ്ങൾ ഈ പറയുന്ന പ്രൊപ്പഗണ്ടയായിട്ടുള്ള ഈ ചാനലുകൾ ഇങ്ങനെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് മഹാത്മാർ കേരളത്തിലുണ്ട്. അതിൽ ഈ കർമ്മ കക്കൂസ്, മലം തുപ്പി, എ ബി സി എന്നൊക്കെ പറഞ്ഞ ചില ഊള ചാനലുകൾ, ഇവർക്കൊക്കെ റീച്ച് കിട്ടാനും റേറ്റിംഗ് കിട്ടാനും വേണ്ടി ഇവരിങ്ങനെ നിരന്തരം ഈ സമുദായത്തെയാണ് ഏറ്റവും കൂടുതൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വാർത്ത കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടിരുന്നു. കാരണം ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. കേരളത്തിലെ മദ്രസ അധ്യാപകന്മാർക്ക് കേരള സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്, അതും ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വെച്ചിട്ടൊക്കെയാണ് ശമ്പളം കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ അണ്ടിമുക്ക് ശാഖയിൽ നിന്നും കിട്ടുന്ന ക്യാപ്സൂളുകൾ ഇതുപോലുള്ള പോങ്ങന്മാരുടെ വാട്സപ്പിലേക്ക് ഇവന്മാരങ്ങോട്ട് ഇട്ട് കൊടുക്കും. അത് അപ്പാടെ വിഴുങ്ങിയിട്ട് ഈ സെപ്റ്റി ടാങ്കിൽ വരുന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കക്കലാണ് സാധാരണ ഈ ഏമാന്മാരുടെയൊക്കെ ഒരു തൊഴിൽ. അതുകൊണ്ട് തന്നെ ഈ ഇസ്ലാം മതം എന്ന് പറയുമ്പോഴത്തേക്ക് അത് വിമർശിക്കപ്പെടേണ്ട മതമാണ്. വിമർശിക്കുന്ന മതം വിമർശിക്കും തോറും അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ വളർന്നു പന്തലിച്ച് വരുമ്പോഴത്തേക്ക് ഈ പോങ്ങന്മാർക്കൊക്കെ അങ്ങോട്ട് വല്ലാണ്ട് കുരുപൊട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നിർത്താത്ത ചൊറിച്ചിൽ തന്നെയാണ്. എന്തായാലും ഈ ചൊറിച്ചിലിന്റെ ഭാഗമായിട്ട് ഈ കഴിഞ്ഞ ദിവസം എ ബി സിയിൽ വന്നിട്ടുള്ള ഒരു വാർത്തയിൽ ഇതിന്റെ ഒരു എഡിറ്ററോ അല്ലെങ്കിൽ ഇതിന്റെ ഒരു കൊണാണ്ടർ ആങ്ങാണ്ടാണ് ഈ പോങ്ങൻ. ഈ പോങ്ങൻ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് റിസർച്ച് ചെയ്ത് അല്ലെങ്കിൽ കണ്ടുപിടിച്ചു. കാരണം കേരള സർക്കാർ ഇവിടെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. കാരണം മദർ രണ്ട് രണ്ട് ലക്ഷത്തോളം വരുന്ന മദ്രസകളിൽ ഈ അധ്യാപകർക്ക് ഇരുപത്തി അയ്യായിരം രൂപ വീതമാണ് ശമ്പളം കൊടുക്കുന്നത്. ഈ ശമ്പളം ഒരു വർഷം കൂട്ടി നോക്കുമ്പോൾ ഇത്ര കോടി വരുന്നു. അത് എൻ്റെ പോക്കറ്റിൽ നിന്നും ഇത് കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ പോക്കറ്റിൽ നിന്നൊക്കെയാണ് എടുത്തു കൊടുക്കുന്നതെന്നൊക്കെ ഇമ്മാതിരി വിഡ്ഢിത്തരം പറയുമ്പോഴത്തേക്ക് അതിന് ഓപ്പോസിറ്റ് ഇരിക്കുന്ന അദ്ദേഹം എന്തായാലും കൃത്യമായിട്ട് അതിനുള്ള ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടിട്ട് നിങ്ങൾ വീഡിയോ നിങ്ങളുടെ കമന്റുകൾ അറിയിക്കുന്നതോടൊപ്പം തന്നെ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുക. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
അഹമ്മദ് പാഷേ, ഈ കേരളത്തിലെ മദ്രസ വിദ്യാഭ്യാസം ഇതിനുമായി ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങളുണ്ട്. അതായത് കേരളത്തിലെ മദ്രസയിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്, അവർക്ക് പെൻഷൻ കൊടുക്കുന്നത് സർക്കാരാണ്. മാത്രമല്ല ഇവർക്ക് മറ്റ് ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് വിവാഹം ഉൾപ്പെടെ പ്രസവം ഉൾപ്പെടെ ഒരുപാട് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ വ്യാപകമായൊരു പ്രചാരണമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഞാൻ മാഷോട് ഇത് പറഞ്ഞപ്പോൾ മാഷ് പറഞ്ഞു പച്ചക്കള്ളമാണെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ പക്കൽ കിട്ടിയ കുറേ ഡാറ്റ മാഷോട് പറഞ്ഞു. മാഷത് വെരിഫൈ ചെയ്യാൻ ഞാൻ പറഞ്ഞു. നമ്മളൊരു രണ്ട് ഒരു രണ്ട് മൂന്നാഴ്ചയായി അല്ലേ?
അതെ അതെ തീർച്ചയായും
അപ്പോൾ രണ്ട് മൂന്നാഴ്ച കൊണ്ട് മാഷത് വെരിഫൈ ചെയ്യുകയാണ് എന്നോട് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ നിജസ്ഥിതി നമുക്കൊന്ന് പറയണം. അതിന് മുമ്പ് ഞാൻ മാഷ്ക്ക് തന്ന ഡാറ്റ ഒന്ന് വായിക്കാം.
തീർച്ചയായിട്ടും. ഓ
ഒന്ന്, കേരളത്തിലെ മദ്രസകളുടെ എണ്ണം അതൊരു വർഷ ഏതാനും വർഷങ്ങൾക്ക് മുമ്പുള്ള കണക്കാണെന്ന് തോന്നുന്നു, കൃത്യമായിരിക്കണമെന്നില്ല, എന്നാലും നമുക്കൊരു സ്പെസിമെനായിട്ട് എടുക്കാം.
ആയിരിക്കും. അതെ,
കേരളത്തിൽ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് മദ്രസകളുണ്ട് എന്നാണ് പറയുന്നത്. അതിലെ അധ്യാപകരുടെ എണ്ണം എന്ന് പറയുമ്പോൾ രണ്ട് ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന്.
നാലായിരത്തി
ഒരു പഞ്ചായത്തിൽ ശരാശരി ഇരുപത്തിമൂന്ന് മദ്രസകളുണ്ട് എന്ന് നമുക്ക് കണക്ക് കൂട്ടിയെടുക്കാം, ഈ ടോട്ടൽ ഇതിനെ ഡിവൈഡ് ചെയ്യുമ്പോഴത്തേക്കും. ഇനി ഒരു മദ്രസ അധ്യാപകൻ്റെ ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപയാണ്. അതായത് ഇത് മുന്നൂറ് രൂപ മണിക്കൂറിന് വേതനം കൈപ്പറ്റുന്ന ആളുകളെ ഒഴിവാക്കിയുള്ള അധ്യാപകരുടെ കണക്കാണ്. അങ്ങനെ കേരളത്തിലെ മുഴുവൻ മദ്രസ അധ്യാപകർക്കും ശമ്പളം കൊടുക്കാൻ ഒരു മാസം അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി വേണ്ടി വരുന്നു. ഇത്രയും ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ നൂറ്റി ഇരുപത് കോടി രൂപ വേണ്ടി വരുന്നു. രണ്ടും കൂടെ ചേർത്ത് ഒരു വർഷം മദ്രസ മുസ്ലിം സമുദായത്തിലെ കുട്ടികളെ മദ്രസയിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ ശമ്പളവും പെൻഷനുമായി അറുന്നൂറ്റി മുപ്പത്തി രണ്ട് കോടി രൂപ ഒരു ഒരു മാസത്തെ കണക്കാണ്, ഇൻറ്റു പന്ത്രണ്ട്.
അതൊരു അതൊരു മാസത്തെ കണക്കാണ് സാർ. ഇൻറ്റു പന്ത്രണ്ട്, അതാണ് ഒരു വർഷം.
അങ്ങനെ വരുമ്പോഴത്തേക്ക്
ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി നാല് കോടി ഒരു വർഷം ഈ മദ്രസ അധ്യാപകർക്ക് വേണ്ടി കേരള സർക്കാർ ചെലവാക്കുന്നു.
ഒരു വർഷം ഏഴായിരത്തി ചെലവഴിക്കുന്നു എന്നാണ് പറയുന്നത്. ഇത് കെ ടി ജലീൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ അസംബ്ലിയിൽ പറഞ്ഞതാണ് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം പരിശോ ഞാൻ പരിശോധിച്ചിട്ടില്ല പരിശോധിച്ചു ഞാൻ പരിശോധിച്ചിട്ടില്ല.
അതേ പ്രസംഗം ഞാൻ പരിശോധിച്ചു.
ഇത് ഒരു വാട്സാപ്പിൽ വരുന്ന വലിയൊരു ക്യാമ്പയിൻ്റെ ഭാഗമായി പ്രചരിക്കുന്നതാണ്.
തീർച്ചയായും
ഈ സമൂഹത്തിലെ ഉന്നത സ്ഥാനീയരായ ചില ആളുകളൊക്കെ ഇത് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ അപ്പോൾ അവരൊക്കെ പങ്കുവെക്കുന്ന ഒരു ഡാറ്റ ആയതുകൊണ്ട് ഞാൻ മാഷോട് ചോദിച്ചത്, ഇത്രയും തുക ഏഴായിരത്തിൽ പരം കോടി രൂപ അല്ലേ ഒരു വർഷം മദ്രസ വിദ്യാഭ്യാസത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ എൻ്റെ കൂടി, ഇത് കേൾക്കുന്ന പ്രേക്ഷകരുടെ കൂടി പോക്കറ്റിൽ നിന്നെടുത്ത് ചെലവഴിക്കുന്നുണ്ടോ എന്നാണ് ഞാൻ അങ്ങയോട് ചോദിച്ചത്.
തീർച്ചയായിട്ടും
കേട്ടല്ലോ. അതായത് മദ്രസ അധ്യാപകർക്ക് കേരള സർക്കാർ ഇരുപത്തി അയ്യായിരം രൂപ ശമ്പളം കൊടുക്കുന്നുണ്ട്. അവരുടെ ഭാര്യമാർ കല്യാണത്തിന് കൊടുക്കുന്നുണ്ട്. ഭാര്യ പ്രഗ്നന്റ് ആയി കഴിഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞ് അവരുടെ പ്രസവം എടുത്ത് പുളുകുടി വരെ ഉള്ള ചെലവുകൾ നിർവഹിക്കുന്നത് നമ്മുടെ കേരള സർക്കാരാണ്. ഇത് ലഭിക്കുന്നത് ഈ അണ്ടിമുക്ക് ശാഖയിൽ നിന്നുള്ള പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ ആ ക്യാപ്സൂൾ ഇതുപോലുള്ള പോങ്ങന്മാർക്ക് വാട്സപ്പ് വഴി ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് അപ്പാടെ വിഴുങ്ങിയിട്ട് ഇതുപോലുള്ള സെപ്റ്റി ടാങ്കിൽ വന്നിരുന്നിട്ട് കക്കാറാണ് സാധാരണ പതിവ്. ഇനി ഇതിനുള്ളൊരു മറുപടി കൊടുക്കുന്നതും കൂടെ നിങ്ങൾ കേൾക്കാതെ പോകരുത്. അതും കൂടെ കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളോട് ഇറക്കി നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
എനിക്ക് വലിയ സന്തോഷമുണ്ട് സാർ അത് ചോദിച്ചതും അത് എൻ്റെ നിജസ്ഥിതി അന്വേഷിച്ച് വരാനും എന്നിട്ട് എ ബി സി ഫ്ലോറിൽ അത് അത് പബ്ലിക്കിനോട് പറയണമെന്നും പറയുന്നൊരു മനസ്സുണ്ട്.
അതെ, നമുക്കങ്ങനെ
തന്നെ ഞെട്ടിപ്പോയി. കണക്കുകൾ കൃത്യമാണ്. എന്നുവെച്ചാൽ കിട്ടിയ ഡാറ്റ വെച്ച് പിന്നെ ഒരു ചെറിയ കള്ളം കൂടി ചേർത്തിട്ട് അത് പ്രചരിപ്പിക്കുകയാണ്. സാർ ഈ പറഞ്ഞ കേരളത്തിലെ മൊത്തം മദ്രസകൾ അന്ന്, ഇത് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയൊരു കണക്ക്, ഷിയാക്കൾക്ക് പോലും ചിലയിടങ്ങളിൽ മദ്രസയും ഉണ്ട് എന്ന് സാറാണ് പറയുന്നത്.
അതെ അതെ നമ്മുടെ കൊച്ചിയിലുണ്ട്.
അപ്പോൾ
നമ്മൾ ഐഡൻറ്റിറ്റി ഇപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യണമെന്ന് മാഷിനോട് പറഞ്ഞു, അതുകൊണ്ട് പറയാത്തതാണ്.
ആ അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ പറയുന്നത് അതൊക്കെ ഒരു കണ്ടെത്തലാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മീഡിയയുടെ പണി അതാണ്, ജനങ്ങൾക്ക് ഒട്ടും അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ പറയുക. അപ്പോൾ ഇവരുടെ എല്ലാവരുടെയും പത്തൊമ്പതിൽ കെ ടി ജലീൽ മിനിസ്റ്റർ നിയമസഭയിൽ നടത്തിയൊരു പ്രസംഗം, അത് വളരെ വൈകാരികമായ പ്രസംഗമാണ്. ഞാൻ എൻ്റെ അന്വേഷണത്തിൽ ഞാൻ കണ്ടത് ഒരൊറ്റ അധ്യാപകനും മാനേജർ കാശ് കൊടുക്കില്ല, അതും കൂടി ഈ പാവത്തിൻ്റെ ശമ്പളത്തിന് എടുക്കും രൂപയാണ്.
അംശദായം മുഴുവൻ.
എൻ്റെ സാറേ, ഇത് കേട്ടാൽ ആളുകൾക്ക് നേർക്ക് നേരെ പറഞ്ഞാൽ കയറി തല്ലും, അത്ര ദുരിതമാണ് ഇവരുടെ കാര്യം. മദ്രസാധ്യാപകരുടെ പരമാവധി ശമ്പളം ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുപ്പതും നാൽപ്പതും കൊല്ലം അധ്യാപകനായിരിക്കുന്നവൻ്റെ പരമാവധി ശമ്പളം പതിനായിരം രൂപയാണ്. പതിനായിരം അവന് നാലായിരത്തിലാണ് തുടങ്ങുന്നത്. അത് കൂട്ടി ആരാ കൊടുക്കുന്നത് അതാണ് പ്രധാനപ്പെട്ട കാര്യം. സർക്കാരിൻ്റെ നയാ പൈസ ഇന്ന് വരെ ഈ രണ്ട് ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് മദ്രസ അധ്യാപകരിൽ ആര് വേണമെങ്കിലും നമുക്ക് ചലഞ്ച് ചെയ്യാം. അഞ്ചു പൈസ സർക്കാർ ഇന്ന് വരെ ശമ്പളം കൊടുത്തില്ല. ആകെ കൊടുക്കുന്നത് ഈ ക്ഷേമനിധിയാണ്. അത് ഏത് തൊഴിലാളിക്കുള്ള അവകാശമാണ്. ഈ ഇതാണ് ശമ്പളത്തിൻ്റെ കണക്ക്. ഇരുപത്തയ്യായിരം രൂപ സർക്കാർ കൊടുക്കുന്നു. അത് വെച്ചിട്ട് മൾട്ടിപ്ലൈ. പിന്നെ അരിത്രം കിട്ടുന്ന, ഞാൻ സാറിനോട് പറയാം, എൻ്റെ കുടുംബത്തിൽ ഒരുപാട് പേരുണ്ട്, എൻ്റെ നാട്ടിലൊരുപാട് പേരുണ്ട്, എല്ലാ വിഭാഗം മദ്രസയിലും ജോലി ചെയ്യുന്നവരുണ്ട്. എല്ലാ ഈ അയ്യായിരം ആറായിരം രൂപ വെച്ച് ശമ്പളം കൊടുക്കാൻ തന്നെ മദ്രസ കമ്മിറ്റികൾ പാടുപെടുക. കാരണം മദ്രസ കമ്മിറ്റികൾ വലിയ വരുമാനമുള്ളവർ കുറവാണ്. ടൗണിലൊക്കെ ഉണ്ട്. എൻ്റെ പറമ്പിൽ ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു ഏക്കർ പറമ്പുണ്ടെങ്കിൽ അതിനകത്ത് ഒരു പത്തോ നൂറ് നൂറ് തെങ്ങുണ്ടെങ്കിൽ അതിനകത്ത് രണ്ടെണ്ണോ മൂന്നെണ്ണോ പള്ളിക്ക് വെക്കും. അതാണ് വരുമാനം. ഇത് ദൈവത്തിൻ്റെ മാർഗത്തിലുള്ള സേവനം കൂടിയാണല്ലോ വിശ്വാസിക്ക്. ഒരു മദ്രസ അധ്യാപകനും ഇതുവരെ ആത്മഹത്യ ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഒന്ന് പടച്ചോൻ തരുന്നത് കൊണ്ട് കഷ്ടിച്ച് ജീവിക്കാനുള്ള ഒരു ഒരു മനസ്സാന്നിധ്യം, രണ്ട് ദൈവസഹായമാണല്ലോ, ദൈവത്തിനുള്ള സഹായമാണ്, സേവനമാണല്ലോ എന്നൊരു ബോധ്യം. ആ രണ്ട് കാര്യം കൊണ്ടാണ്. ഇനി ഇതിനോട് ജലീലിൻ്റെ റെക്കോർഡ് റെക്കോർഡിലതില്ല. നമ്മുടെ പ്രസംഗമുണ്ട്.
പ്രസംഗമുണ്ട്, പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളില്ല.
പ്രസംഗം ശമ്പളം കൊടുക്കുന്നതിനെക്കുറിച്ച് കേരള നിയമസഭ ഇന്ന് വരെ ചർച്ച ചെയ്തിട്ടില്ല.
അല്ല പക്ഷേ ഇതിനകത്തൊരു ചാനലാണെന്ന് നമ്മളങ്ങനെയല്ല.
ആ
നമ്മൾ തീവ്രവാദത്തിനെതിരാണ്, ഫണ്ടമെൻ്റലിസത്തിനെതിരാണ്.
അത് മനുഷ്യരിലേക്ക് പറഞ്ഞിട്ടില്ല.
നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. പറഞ്ഞതെല്ലാം വസ്തുതകളാണ്. നമ്മളോട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട കുറേ ആളുകൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്, പക്ഷേ അത് നമ്മൾ സത്യം പറഞ്ഞതുകൊണ്ടാണ്.
അപ്പോ കേട്ടല്ലോ അല്ലെ? അപ്പൊ സത്യം പറയുന്ന ഒരു സത്യസന്ധമായിട്ട് വിശകലനം ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പൊ ഈ ആർ എസ് എസ് അണ്ടിമുക്ക് ശാഖയിൽ നടക്കുന്ന സംഭവങ്ങളെ കുറിച്ചും കൂടെ ഒന്ന് അങ്ങ് ഒന്ന് ചർച്ച ചെയ്യുകയായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. എന്തായാലും മദ്രസ അധ്യാപകർക്ക് കൊടുക്കുന്ന ഇരുപത്തി അയ്യായിരം രൂപ ശമ്പളം അവരുടെ ഭാര്യമാർക്ക് അല്ലെങ്കിൽ അവരുടെ പ്രസവ ചെലവിന് വരെ കേരള സർക്കാരാണ് ശമ്പളം നൽകുന്നതെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഈ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഈ മതവിശ്വാസത്തിൽപ്പെട്ട ആൾക്കാർ, ഇപ്പൊ എൻ്റെ ചുറ്റുവട്ടത്തുള്ള ഈ ഒരു മഹലിൽ ഒരു ഇരുന്നൂറ് വീടുണ്ടെങ്കിൽ ആ ഇരുന്നൂറ് വീടിലും ഈ മഹലുമായിട്ട് ബന്ധപ്പെട്ട് ഒരു നിശ്ചിത തുക ഒരു മാസവരിയായിട്ട് അവർ സ്വീകരിക്കാറുണ്ട്. വെള്ളിയാഴ്ചകളിൽ പള്ളികളിൽ ബക്കറ്റ് പിരിവുകൾ നടത്താറുണ്ട്. ഇനി ഈ ടൗൺ കേന്ദ്രീകരിച്ചിട്ടുള്ള പള്ളികളാണെങ്കിൽ അതിന് ചുറ്റിപ്പറ്റി ചില കടകളും കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ ഈ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള പരിപാടികളൊന്നുമില്ല. അപ്പം ഇവർക്കൊക്കെ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു വരുമാനം വെച്ചിട്ട് വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളമാണ് ഈ പറയുന്ന മദ്രസ അധ്യാപകർക്ക് കൊടുക്കുന്നതെന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ടറിയാം. പക്ഷേ എങ്കിലും ഒരു വിവാദമുണ്ടാക്കാനും അതിനെ ചുറ്റിപ്പറ്റി ചില ചർച്ചകൾ കൊണ്ടുപോകാനും ഈ നാട്ടിൽ ഇതുപോലെ അരാജകത്വം സൃഷ്ടിക്കുന്ന, ഇതുവേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഈ പരമ പമ്പര വിഡ്ഢികളുടെ ഈ വാർത്തകളെ ഒന്ന് പൊളിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം വെനീസ് എന്റർടൈൻമെന്റ്.